ശാന്തമായ ഗ്രാമീണ ഭംഗിയും നഗരജീവിതത്തിൻ്റെ ചലനങ്ങളും ഒരുമിച്ച് അനുഭവിക്കാവുന്ന ഒരിടത്താണ് ഞങ്ങൾ ABC Malayalam ഇന്ന് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് യാത്രയുമായി എത്തി നിൽക്കുന്നത്. സർ, അടൂരിനെ കുറിച്ച് അടൂരെന്ന് കേൾക്കുമ്പോൾ സാറിൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ആ ഒരു കാര്യം.
ഓർമ്മ വരുന്ന ചില പേരുകളുണ്ട്. അടൂർ എന്ന് കേൾക്കുമ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ചിരിയുടെ തമ്പുരാനായ അടൂർ ഭാസിയെക്കുറിച്ചാണ് ആർക്കായാലും ഓർമ്മ വരിക. അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ അടൂർ പങ്കജം, സിനിമയിൽ തന്നെ വേറെ ആളുകൾ പറയുകയാണെങ്കിൽ അടൂർ പങ്കജം, അടൂർ ഭവാനി, അതുപോലെ തന്നെ നമ്മുടെ സിനിമയെ ആഗോളതലത്തിലേക്ക് കൊണ്ടുപോയ അടൂർ ഗോപാലകൃഷ്ണൻ. അതുപോലെ തന്നെയാണ് അധികം ആരും ഇപ്പോൾ ശ്രദ്ധിക്കാത്ത ആ വേലുത്തമ്പി ദളവ മരിച്ചു വീണത് അടൂരിൻ്റെ മണ്ണിലാണ്. അങ്ങനെ ഒരുപാട് ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ കൊല്ലത്തിൻ്റെ ചരിത്രവുമായിട്ട് ഇഴുകിച്ചേർന്നതാണ്. പിന്നെ അടൂർ എന്ന് പറയുന്നത് ഇവിടെ മാത്രമല്ല ഉള്ളത്, പത്തനംതിട്ട ജില്ലയിൽ മാത്രമല്ല ഉള്ളത്. ഒരടൂർ കാസർഗോഡുണ്ട്, ഒരടൂർ വേറെ പിന്നെ ചാലക്കുടിയിലും ഒരു അടൂറുണ്ട്. അപ്പോൾ മൂന്ന് അടൂരുകളിൽ ഒരു അടൂർ ഏറ്റവും അറിയപ്പെടുന്ന അടൂർ ഇതാ.
അതെ,
ഇതൊക്കെയാണ് അതിൻ്റെ പൊതുവേ ഉള്ള ഒരു കാര്യങ്ങൾ.
അല്ല, ഈ സംഘകാല സാർ പറയും, സംഘകാല കൃതികളിൽ പോലും അടൂരിനെ പരാമർശിക്കുന്നുണ്ട്.
പിന്നെ അടുത്ത നമുക്ക് അടുത്ത റൗണ്ടിൽ കണക്കിലേക്ക് പോകാം.
സാർ, ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ നമ്മൾ പിന്നെ വിട്ടുപോയത് ഈ പറക്കോട് ചന്ത വിഖ്യാത, കേരളത്തിൽ എവിടെ പോയാലും ഇത് അറിയുന്നതാണ്. എന്തെങ്കിലും സാറിന് കൂട്ടിച്ചേർക്കാൻ?
അല്ല, പറക്കോടി ചന്ത ലോകത്തിലെ രണ്ടാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ അങ്ങനെ ഏറ്റവും രണ്ടാമത്തെ ചന്തയായിരുന്നു അവർ. പക്ഷെ ഇപ്പം അതിന്റെ പ്രതാപമൊക്കെ പോയി. ചന്തകൾക്ക് ഇപ്പം പഴയ പ്രതാപമില്ലല്ലോ. സൂപ്പർ മാർക്കറ്റുകളും ആൾക്കാർക്ക് വണ്ടി ചന്തയെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതാപം വരുന്ന സാറേ, നമുക്ക് സാധനങ്ങൾ ഇഷ്ടമുള്ള സാധനങ്ങൾ ഈ പറയുന്ന എല്ലാം ഒരു പരിധി വരെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ചന്തയിൽ പോകണമല്ലോ.
അതെ,
ഇപ്പം അതിന്റെ കാര്യമില്ല. എവിടെ ചെന്നാൽ ഏത് സമയത്തും നമുക്ക് എല്ലാ സാധനവും കിട്ടുന്ന രീതിയിലേക്കുണ്ട്. അതുകൊണ്ട് ചന്തകളുടെ അവിടെ ഈ വളരെ പുറകോട്ട് പോകുമ്പോൾ എന്തും വാങ്ങിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ള രീതിയിലേക്ക് മനസ്സിലാവുന്നുള്ളൂ. കാളയും കാളവണ്ടിയും അവരതൊരു വലിയ ചന്തയായിരുന്നു. ഇപ്പം അതിൻ്റെ ആ പ്രതാപമൊന്നുമില്ല. എന്നാലും പറക്കോടി ചന്ത മറ്റ് ചന്തകളൊക്കെ ഇല്ലായ്മയാണെങ്കിൽ പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
നിലനിൽക്കുന്നു.
പറക്കോട് ചന്ത എന്ന് പറഞ്ഞ ഈ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവിടെ ഈ കന്നുകാലികളുടെ പണ്ട് എല്ലാം ഉണ്ട്.
പത്തനാപുരത്തോട്ട് അല്ല, എല്ലാം ഉണ്ടായിരുന്നു. വളരെ പുറകോട്ട് പോകണം, മനസ്സിലായില്ലേ?
എനിക്ക് തോന്നുന്ന ചരിത്രം വായിച്ചപ്പോൾ എൻ്റെ ഓർമ്മയെന്ന് പറയുകയാണ്, സബ്ജക്റ്റ് കറക്ഷൻ, അതായത് രാജാ കേശവദാസനാന്റെ കാലത്താണ് ഈ ചന്തയ്ക്ക്, പറക്കോട് ചന്തയ്ക്ക് ഒരു വലിയൊരു പുനരുദ്ധാരണം ഉണ്ടായതെന്നാണ്. പല ചന്തകളും അദ്ദേഹം പുനരുദ്ധരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ പറക്കോട് ചന്തയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഓർമ്മയിൽ നിന്ന്.
ഏതായാലും ഈ അടൂരെന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം 2008 പിന്നെ മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് അതിപ്പോൾ പിന്നെ പത്തനംതിട്ട ലോക്സഭയുടെ കീഴിലാണ്. നേരത്തെ അത് അടൂരിൻ്റെ പിന്നെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. 2016-ലെയും 2021-ലെയും ഇലക്ഷൻസ്, നിയമസഭാ ഇലക്ഷൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ 2016 അവിടെ പിന്നെ ചിറ്റയം ഗോപകുമാറാണ് വിജയിക്കുന്നത്. 2021 ചിറ്റയം തന്നെയാണ് വിജയിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് ലഭിച്ച വോട്ടെന്ന് പറയുന്നത് 49.5% വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 76,034 വോട്ടുകൾ 2016. 25,000-ലധികം വോട്ടുകളുടെ പിന്നെ ഇതിലാണ് അദ്ദേഹം വിജയിക്കുന്നത്, ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്നത്.
KK Shaju CONGRESS ഇലെ 50,574 2016 പിടിച്ചത്.
കെ കെ ഷാജു പണ്ട് പന്തളത്ത് മത്സരിച്ചിരുന്ന ആളാണ്.
അഡ്വക്കേറ്റ് അതെ
പന്തളമല്ല ഇപ്പോൾ, പന്തളം അടൂരിനോട് ഡീലിമിറ്റേഷൻ വഴി അടൂരിനോ
അതെ, ആ 2008 ഡീലിമിറ്റേഷനിലാണ് ആ പ്രാദേശികമായ വ്യത്യാസങ്ങളെന്ന് വന്നത്.
അടൂരാണ് ഞങ്ങളുടെ മണ്ഡലം. അങ്ങനെ പന്തളത്തുകാരുടെ മണ്ഡലം അങ്ങനെ അടൂരായിട്ട് മാറി.
അതെ, അടൂരാണ്. അതാണ്. പിന്നെ അഡ്വക്കേറ്റ് P സുധീറാണ് 25,940 വോട്ടാണ് BJPക്ക് അന്ന് ലഭിച്ചത്. ഇത് 2021 വരുമ്പോൾ 74% എന്ന് പറയുന്നത് ഏതാണ്ട് അതുപോലെ തന്നെ 74.4 എന്നുള്ളത് 74.2 മാറി എന്നുള്ളത് ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ചെറിയ
അപ്പോഴും CPIയുടെ ഇവരുടെ LDF തന്നെയാണ്, ചിറ്റായം ഗോപകുമാർ തന്നെയാണ് പിന്നെ ആവുകയും ചെയ്തു.
ഡെപ്യൂട്ടി സ്പീക്കർ ആവുകയും ചെയ്തു അദ്ദേഹം.
പക്ഷേ ഭൂരിപക്ഷത്തിൽ 49% വോട്ട് റിസീവ് വോട്ട്സിൽ അന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് 42.83 കിട്ടിയിരിക്കുന്നത്. അവിടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 25,460 എന്ന് പറയുന്ന മാർജിൻ അത് നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 2,919 വോട്ടുകൾ മാത്രം, വളരെ കുറഞ്ഞ പിന്നെ വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
19 വളരെ കുറഞ്ഞു.
CONGRESSിൻ്റെ MG Kannan 63,650 വോട്ടുകളെന്ന് നേടിയിരുന്നു. അതായത് 50,000-ൽ പരം വോട്ട് കഴിഞ്ഞ 16-ൽ പിടിച്ചിരുന്നത് അത് ഏതാണ്ട് ഒരു 13,000 വർധനവ് അവിടെ കിട്ടി. ആ കുറവാണ് ചിറ്റായം ഗോപകുമാറിന് ഉണ്ടായതും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തെ വല്ലാതെ പിന്നെ ബാധിച്ചതും. പിന്നെ അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ എന്ന് പറയുന്ന BJP candidate
അത് പന്തളം സുധാകരൻ്റെ അനിയനാണ്, സഹോദരനാണ്.
ആണല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് 23,980 വോട്ടുകൾ BJPക്ക്, അതായത് 25-നും 23-ഉം BJPയുടെ വോട്ടുകൾ ഏതാണ്ട് ഈ നിലയിൽ തന്നെ പോവുകയാണ്. ഒരു സ്ഥിരമായ ഒരു വോട്ട് ശതമാനം അവർക്കവിടെ ഉണ്ട് എന്നും കാണാൻ കഴിയുന്നു. ഇതാണ് 2016-ലെയും 2021-ലെയും പിന്നെ വോട്ട് വിഹിതങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നേരത്തെ തുടക്കം മുതൽക്കുള്ള വിജയികളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ
പറയാം. അതിലെ പ്രമുഖരായ രണ്ട് ബാലകൃഷ്ണന്മാരുണ്ട്. ഒന്ന് തെങ്ങമം ബാലകൃഷ്ണൻ, ജനയുഗത്തിൻ്റെ എഡിറ്ററായിരിക്കുകയും നല്ലൊരു നിയമസഭാ സാമാജികനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത തെങ്ങമം ബാലകൃഷ്ണനുണ്ട്. അതുപോലെ തന്നെ തെന്നല ബാലകൃഷ്ണപിള്ള, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ശൂരനാട്ടിലെ പ്രസിദ്ധമായ തെന്നല കുടുംബം, ഒളിവിലെ ഓർമ്മകൾ പറഞ്ഞിരിക്കുന്ന തെന്നല കുടുംബമാണ്. ശൂരനാട് വമ്പിച്ച തോതിൽ ശൂരനാട് എന്ന് പറയുന്ന ഒരു പ്രദേശം ഇനി ഈ സംസ്ഥാനത്ത് വേണ്ട എന്ന് പറഞ്ഞ പോലീസിൻ്റെ കൊടിയ മർദ്ദനങ്ങൾക്കിരയായ ഒരു സംഭവത്തിൻ്റെ തുടക്കം. നമ്മളൊക്കെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കുളത്തിലെ മീൻ പിടിക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് അതിലേക്ക് നയിച്ചത്. അത് വളരെ നിഷ്ഠൂരമായിട്ട് പോലീസ് പെരുമാറിയ ഒരു സന്ദർഭമാണ്. ആ ഒരു സന്ദർഭത്തിലേക്ക് അതിലേക്ക് നമ്മൾ പോകാൻ സമയമില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ 2006 വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി, 2006 വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു. 18,464. അതാണ് അവിടെ ആ മണ്ഡലത്തിലെ ഏതൊരാളും ഏറ്റവും കൂടുതൽ നേടിയിട്ടുള്ള ഭൂരിപക്ഷം. നേരത്തെ
അത് ചെറിയൊരു അത് തന്നെയാണല്ലേ
അല്ല, അത് കഴിഞ്ഞിട്ട് 25,000-ൻ്റെ ചിറ്റയം ഗോപകുമാർ വരുമ്പോഴാണ് അത് പിന്നെ മാറ്റി.
ചിറ്റയം ഗോപകുമാർ, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
അതാണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ അതിന് മുമ്പുള്ള ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വോട്ടർമാരുടെ എണ്ണം കുറവായിരിക്കും. ആദ്യത്തെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ 2,264 ഒക്കെയാണ്. ക്രമേണ ക്രമേണ ജനസംഖ്യ വർദ്ധിച്ചതോടുകൂടിയാണ് ഈ ഭൂരിപക്ഷത്തിൽ വന്നിട്ട് 18,000-ലെത്തുന്നത്. അതിനുശേഷം ആ റെക്കോർഡ് ഉപയോഗിച്ചിരിക്കുന്നത് ചിറ്റയം ഗോപകുമാറാണ്.
അതെ അതെ.
പിന്നെ പിൽക്കാലത്ത് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം മണ്ഡലത്തിലേക്ക് അദ്ദേഹം, കാരണം ഇത് സംവരണ മണ്ഡലമായതോടുകൂടി പുള്ളിക്ക് മത്സരിക്കാൻ പറ്റാതെ വന്ന് കോട്ടയം മണ്ഡലത്തിലേക്ക് സ്ഥിരം അദ്ദേഹം ജയിച്ചു വരികയും ചെയ്യും. ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ അദ്ദേഹം അവിടെ ജയിച്ചു വരികയും.
അതായത് സാറേ, ഇപ്പോൾ നമുക്കിപ്പോൾ ഈ അടൂർ മണ്ഡലത്തിൻ്റെ പിന്നെ മൊത്തം പിന്നെ സ്ഥിതി എടുത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് മറ്റ് മണ്ഡലങ്ങളിൽ കാണുന്ന ഒരു പിന്നെ ഈ ഭൂരിപക്ഷം നൽകുന്നതിൽ ഇവർ ഏതാണ്ട് ഒരു സമാനത അതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ വലിയ ഭൂരിപക്ഷം 12,000 15,000 13,000 ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും മറ്റ് പിന്നെ ഭൂരിപക്ഷങ്ങൾ 2,000 3,000 1,700 1,100 അങ്ങനെ നിൽക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചിറ്റയം ഗോപകുമാർ വരുന്ന സാഹചര്യത്തിൽ 25,000-ലേറെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആളിന് തൊട്ട് 2020 ഭൂരിപക്ഷമായി. അതായത് അടൂർ ഇനി ചിലപ്പോൾ ഒരു മാറി ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം, അവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് പൊളിറ്റിക്കൽ സാഹചര്യം സാറിന് അറിയാം. ഇപ്പോൾ ഈ 2,900 അതായത് 3,000 താഴെ ഉള്ളൂ. ഒരു പക്ഷേ അത് മാറാനുള്ള സാധ്യത അവിടെ തെളിയുന്നുണ്ട്. അതിന് അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം പൊളിറ്റിക്കലി അവിടെ ഉണ്ടോ?
ഇല്ല, അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ആരുടെ ഒരു മണ്ഡലം അല്ലായിരുന്നു. കാരണം അവിടെ ഒരു പ്രാവശ്യം LDF ജയിച്ച അടുത്ത പ്രാവശ്യം UDF ജയിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു മണ്ഡലമായിരുന്നു. അതെ, അതിനകത്ത് വലിയ ഭൂരിപക്ഷമൊന്നുമില്ല, 5000-നകത്തുള്ള ഭൂരിപക്ഷമേ വരത്തുമുള്ളൂ.
കേരളത്തിൻ്റെ മാതൃക തന്നെ ഇന്ന്.
ആ മണ്ഡലത്തിന് വേറെ പ്രത്യേകതയുണ്ട്. അവിടുന്ന് ജയിക്കുന്ന ആൾ അവിടുന്ന് ആരാണ് MLA ആവുന്നത് അത് ഭരണകക്ഷി MLA ആയിരിക്കും. അതെല്ലാവരും പറയും, ആ അടൂരെന്നുണ്ടെങ്കിൽ അത് ഭരണകക്ഷി MLA ഇങ്ങനെ വരും. അപ്പം അതിനൊരു മാറ്റം വരുത്തിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അതിന് മുമ്പിലത്തെ MLA ആയിട്ടുള്ള R ഉണ്ണികൃഷ്ണപിള്ളയാണ് തോൽപ്പിക്കുന്നത്. തിരുവഞ്ചൂരിൽ നിന്ന് യാതൊരു രാഷ്ട്രീയ ഉയർച്ചയും ഇല്ലാതെ ഒരുപക്ഷെ അതികായകനായിട്ട് ഉമ്മൻചാണ്ടിയുടെയും അല്ലെങ്കിൽ VM ആ ഒരു ലെവലിൽ വന്ന് നിന്നാൽ അവിടെ നിന്ന് സ്വന്തം നാട്ടിൽ നിന്ന് പരാജയപ്പെട്ടിട്ട് ഒരു മണ്ഡലം കിട്ടി അടൂർ വരികയാണ്. അടൂർ ആ സമയത്ത് അധിക അല്ലെങ്കിൽ ഏറ്റവും നല്ല പേരെടുത്ത് നിൽക്കുന്ന MLA തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണപിള്ള. പക്ഷെ അന്നാണ് ഇദ്ദേഹത്തിന്റെ മരണം ഉണ്ടാകുന്നത്. ആരാ? നമ്മുടെ രാജീവ് ഗാന്ധിയുടെ മരണത്തിന്റെ തരംഗം പ്രയോജനപ്പെടുത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവിടുത്തെ MLA ആകുക.
രാജീവ് ഗാന്ധി.
അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ MLA-മാർക്ക് ഇത്രയും ജനകീയമാകാൻ കഴിയുമോ എന്നുള്ളത് ഒരു പക്ഷേ ജനങ്ങൾക്കിടയിൽ MLA, അതുവരെ MLA എന്ന് പറഞ്ഞാൽ നമുക്ക് ദൂരെ MLA അടുത്ത് പോകണമെങ്കിൽ ഒരു ശുപാർശക്കാരൻ വേണം. MLA അടുത്ത് പോകണമെങ്കിൽ അടുത്ത CONGRESS ഇൻ്റെ നേതാവോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി നേതാവോ കൂടെ വന്നാലേ MLA എടുത്തു. MLAക്ക് എന്ന് MLA ദൂരം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ ദൂരം കുറച്ച് ഏതാളുടെ തോളിൽ കൈയിടുന്നതും ഏതാളിനെ പേരെടുത്ത് വിളിക്കുന്നതിനും കഴിഞ്ഞ ഒരു MLA ആണ് അദ്ദേഹത്തെ തുടർച്ചയായിട്ട് 4 വട്ടത്തോടെ ജയിപ്പിച്ചത്. കാരണം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പള്ളിക്കൽ പോലെയുള്ള ഏറ്റവും കൂടുതൽ വോട്ടുള്ള അല്ലെങ്കിൽ CPM-നെ ഇപ്പോഴും പള്ളിക്കൽ പഞ്ചായത്ത് ഒരിക്കലും CPM-നെ മറികടക്കാൻ പറ്റത്തില്ല. പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രാവശ്യം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ മേഖലയൊന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനകത്ത് മറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയില്ല. പുള്ളിക്കാണെങ്കിൽ പുള്ളിക്ക് വോട്ട്, അത് CONGRESS ആയാലും BJP ആയാലും, അതുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷം അദ്ദേഹത്തിന് വന്നത്.
തന്നെയല്ല, വികസന പ്രവർത്തനങ്ങൾ കുറേയേറെ
ആ വികസനം അടൂരിന്റെ മുഖച്ഛായ മാറ്റിയ ഒരു MLA ആണെന്ന് പറയേണ്ടി വരും. കാരണം അടൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാകുന്നു, വളരെ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നു, താലൂക്ക് ആശുപത്രി വിഭജിക്കുന്നു, കേന്ദ്രീയ വിദ്യാലയം ഉണ്ടാകുന്നു.
കേന്ദ്രീയ വിദ്യാലയം.
ഈ സമസ്ത മേഖലയിലും അദ്ദേഹം കൊണ്ടുവന്നു. പിന്നെ അദ്ദേഹം പലവട്ടം അവിടെ ഇരുന്നപ്പോൾ തന്നെ മിനിസ്റ്ററായിട്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പോക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർക്ക് ഈ മണ്ഡലം സംവരണ മണ്ഡലം ആയതിനകത്ത് ദുഃഖം രൂപപ്പെടുന്നു. കാരണം അതിനുശേഷം അടൂരിൽ വേണ്ട വിധത്തിലുള്ള വികസനം നടന്നിട്ടില്ല.
കോട്ടയക്കാർക്ക് സന്തോഷമായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട്.
അത് കോട്ടയത്ത് ഭയങ്കര വികസനമായി. കാരണം ഇതിന് ഇവിടുന്ന് അവിടെ ചെന്നപ്പം അവിടെ ചെന്നപ്പോൾ അവിടെയും അദ്ദേഹത്തിന് ആദ്യമേ വാസവനെ പോലുള്ളവർക്ക് മത്സരിച്ച് തുച്ഛമായ 1000 വോട്ട് താഴെയാണ് ജയിക്കുന്നത്.
അതെ
മനസ്സിലായി? അതിനുശേഷം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല. കഴിഞ്ഞ തരംഗത്തിൽ പോലും 30,000 വോട്ടാണ്.
അതെ,
അപ്പൊ അവർ ആൾക്കാർക്ക് പുള്ളിയെ മാറ്റി നിർത്തി. അതേപോലെയാണ് പിന്നെ വന്നപ്പോൾ ഇദ്ദേഹം മാറിക്കഴിഞ്ഞാൽ പന്തള സുധാകരൻ മത്സരിക്കുന്നു. ഇപ്പോഴത്തെ മൂന്നാം ടേണായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം കുമാർ 1000-ൽ താഴെ വോട്ടിനാണ് ആദ്യം അവിടെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാ ഗോകുമാർ.
പിന്നെ അദ്ദേഹത്തിന് ഭൂരിപക്ഷം വർദ്ധിക്കും. പിന്നെ ഈ ചോദിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കിടയിലുള്ള അതൃപ്തി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇടപെടാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഈ 3000 വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം കഷ്ടി ജയിക്കുന്ന ഒരവസ്ഥ വന്നത്. ഒരു പക്ഷേ ഒരാഴ്ച കൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് മറുപടി അപ്പം മരിച്ചുപോയി അദ്ദേഹം. കണ്ണനായിരുന്നു മത്സരിച്ചത്. കണ്ണൻ അവിടെ ജയിച്ചു പോയത് ഒരാഴ്ച കൂടി കഴിഞ്ഞായിരുന്നു. കാരണം ഒരാഴ്ച കൂടെ അയാൾക്ക് സമയം കിട്ടിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജനപ്രതിനിധി മാറി വന്നേനെ CONGRESS ഇന്റെതായത്. അപ്പം അടൂര് നമ്മൾ പരിശോധിക്കുമ്പോൾ ആർക്കും കുത്തകയല്ല. കുത്തകയായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവർക്കുള്ള അകലം കുറച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് അത് കുത്തകയാക്കി വെക്കുന്നു.
കൂട്ടുകാർ മാറും.
തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അവിടുത്തെ ചരിത്രം തിരുത്തിക്കുറിച്ച്. സ്ഥിരമായിട്ടൊരു MLA ഈ അതുവരെ ഇല്ലായിരുന്നു, മാറിയും തിരിഞ്ഞും UDF LDF UDF.
അതെ,
Thiruvanchoor വന്നതിന് ശേഷമാണ് അത് 4 ടേൺ മാറുന്നു. അതിനുശേഷം ചിറ്റയം ഗോപകുമാറും ആ ചരിത്രം നിലനിർത്തുകയാണ്. മൂന്നാമത്തെ ടേണാണ് ചിറ്റയം ഗോപകുമാർ ജയിക്കുന്നത്.
ഇനി നമുക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമുക്ക് 2008 മണ്ഡല പുനർനിർണയമാണല്ലോ പിന്നെ പത്തനംതിട്ട ലോക്സഭയിലേക്ക് ഇത് മാറുന്നത്. അപ്പോൾ പാർലമെന്റിലേക്ക്.
പാർലമെന്റിലെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019-ലെയും 24-ലെയും കണക്കുകൾ നോക്കുമ്പോൾ അടൂർ നിയമസഭ, അതിൽപ്പെട്ട അടൂർ നിയമസഭയിൽ ലഭിച്ച വോട്ട് വിഹിതം വിവിധ മുന്നണികൾക്ക്, അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ അന്നുപോലെ ജയിച്ചിട്ടുള്ളത് ആന്റോ ആന്റണിയാണ്, എല്ലാ ആന്റോ ആന്റണി മാത്രമാണ്. പിന്നെ 2019 പിന്നെ ലോക്സഭാ ഇലക്ഷനിൽ അടൂർ നിയമസഭാ മണ്ഡലത്തിൽ UDFന് ലഭിച്ച വിഹിതം എന്ന് പറയുന്നത് 31.7 49,280 വോട്ടുകളാണ്. LDFന് 34.2 ലഭിച്ചത്. അതിൻ്റെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് 53,216. NDAക്ക് ലഭിച്ചിരുന്നത് 33% വോട്ടുകളാണ്.
അത് വൻ വലിയൊരു സ്കോറാണ്.
അത് വലിയ സൂചന നൽകുന്ന
ശബരിമല വിഷയം.
ആ,
അത് പിന്നെ ഇനി മറ്റൊരു കാര്യം, 2024 വരുമ്പോൾ UDFന് 31% ലഭിച്ച 19-ലെ സ്ഥിതിയല്ല, അത് 36.3 ആയിട്ട് വർദ്ധിക്കുകയാണ്, 51,313.
വർദ്ധിച്ചിട്ടുണ്ട്,
നേരെ മറിച്ച് LDFന് 34.2 ഉണ്ടായിരുന്നത് 34.7 തന്നെയായിട്ട് അവിടെ നിൽക്കുകയാണ്, 49,047 വോട്ടുകളാണ്. ഇത് വീണ്ടും NDAയിലേക്ക് വരുമ്പോൾ അവർക്ക് 33 എന്നുള്ള 27-ലേക്ക് പിന്നെ ചുരുങ്ങി 27.4 പക്ഷേ 38,740 വോട്ടുകളാണ് NDAക്ക് കിട്ടുന്നത് ഇവിടെ. അതായത് വലിയ വ്യത്യാസങ്ങൾ അതിനകത്ത് കാണുന്നില്ല. NDAക്ക് ഉണ്ടായിരുന്ന ഒരു മേൽക്കോയ്മ പിന്നെ അവർക്ക് പിന്നെ നിലനിർത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
സാധിച്ചിട്ടുണ്ട്.
സർ, എന്തെങ്കിലും?
വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ BJPയുടെ വളർച്ച മുന്നോട്ട് തന്നെ അല്ല എപ്പോഴും എല്ലാ മണ്ഡലങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്.
അപ്പൊ ഇതിനകത്ത്
അത് BJP വളരെ ശ്രദ്ധിക്കേണ്ട. അതെങ്ങനെ പോയി എന്നുള്ളത്, BJPയുടെ പോപ്പുലാരിറ്റി അവിടെ കുറയാനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒരു പക്ഷേ പ്രശാന്ത്
അവിടെ BJP എന്ന് പറയുന്നതിന് നമ്മൾ ഈ പറയുമ്പോൾ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമ്മളെല്ലാം കണക്ക് കൂട്ടുന്നു, അല്ലെങ്കിൽ എല്ലാവരും കണക്ക് കൂട്ടുന്നു. ഇപ്പോഴും BJPയുടെ എ ക്ലാസ് മണ്ഡലം എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടുകളുടെ കൂടുതലാണല്ലോ BJP A class ഉണ്ട്. എന്നിട്ട് ചെങ്ങന്നൂരിനെക്കാട്ടിൽ BJPക്ക് ആ രീതിയിൽ അവിടുത്തെ വോട്ടർമാർ ചിന്തിച്ചാൽ, അത് ഞങ്ങൾ ഹിന്ദു ഏകീകരണത്തെ പറ്റി അത് BJPക്ക് അസറ്റ് ആവുന്ന രീതിയിൽ അവിടുത്തെ ഹിന്ദുക്കൾ ചിന്തിച്ചാൽ ഏറ്റവും ആദ്യം ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള മണ്ഡലമാണ്, ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുകളുള്ള മണ്ഡലമാണ്.
മണ്ഡലം
അപ്പം ആ BJPക്ക് അത് എന്തുകൊണ്ട് ആ രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം BJP ആണ് പറയേണ്ടത്. പക്ഷേ BJPക്ക് വളരെ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ആയിട്ട് BJP work ചെയ്താൽ പരിഗണിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്.
ഒരു മണ്ഡലം
അവിടെ BJPയുടെ വർക്ക് ആ അവസരം അതേ അർത്ഥത്തിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അതാണ്
അവിടെ നമുക്ക് അത് സാർ പറഞ്ഞത് ശരിയാണ്. അതായത് പിന്നെ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്ന് വേണം കണക്കുകൾ
അതെ,
കണക്കാക്കാം.
സൂചിപ്പിക്കുന്നത്. അതായത് 19-ൽ നിന്ന് 24-ലേക്ക് എത്തുമ്പോൾ 33 എന്ന് 27-ലേക്ക് അവർ താഴെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതതിൻ്റെ ഒരു കുറവാണ്.
അതെ, BJP ശരിക്കും ഹോംവർക്ക് ചെയ്യാത്ത ഒരു മണ്ഡലമാണത് എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കേണ്ടത്.
ഇനി ഏറ്റവും ഒടുവിൽ അതെ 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 ഇനി ഏറ്റവും ഒടുവിൽ നടന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ അടൂരിൽ UDFന് ലഭിച്ചിരിക്കുന്ന 57,859 വോട്ടുകളാണ്. അവിടെ LDF കൂടെ തന്നെയുണ്ട് 57,249 വോട്ടുകൾ തൊട്ടടുത്തുണ്ടെന്നുള്ളതാണ്.
തൊട്ടടുത്ത് തന്നെ
അതാണ് നമുക്ക് നേരത്തെ സംസാരിച്ചതുപോലെ വിജയം ആർക്കും അങ്ങനെ തീരെ എഴുതി
ആ അതെ,
നോക്കണ്ട, അതൊരു ഫോട്ടോ ഫിനിഷ് പോലെ ഉണ്ട്.
കൊടുത്തിട്ടുള്ളതല്ല. അതെ, അതുകൊണ്ട് അങ്ങനെ സാധ്യതയുണ്ട്.
57
BJP ഒട്ടും പിറകിലല്ല, 31,749 വോട്ടുകളുണ്ട്.
അവിടെ വർദ്ധിച്ചിട്ടുണ്ട്.
ഒന്ന് ആഞ്ഞു പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയും കൂടി ഇതിനകത്ത് കാണുന്നില്ലേ?
ആ
ഉണ്ട്,
അതെ.
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.